നമസ്കാരം. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമെന്നും ചരിത്രത്തിലാദ്യമെന്നും സംസ്ഥാന സർക്കാർ അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്ന കേരളം ഇത്തവണ ഒന്നാമതെത്തിയെന്നുമായിരുന്നു വാർത്ത. കേന്ദ്രത്തിന്റെ പട്ടികയിൽ ഒന്നാമതെത്തിയ കാര്യം സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവ് അറിയിച്ചത് വലിയ പ്രാധാന്യത്തോടെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നേട്ടം കൈവരിച്ചതിന് കേരളത്തിന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പുരസ്കാരം നൽകിയതായും വാർത്തയിൽ അവകാശപ്പെട്ടു. അവകാശവാദം അടിസ്ഥാനരഹിതമെന്ന് ബി ജെ പി വക്താവ് സന്ദീപ് വാചസ്പതി നേരത്തെ വാദിച്ചിരുന്നു. ഇപ്പോൾ വിവരാവകാശ പ്രകാരം കിട്ടിയ മറുപടിയിൽ സർക്കാരിന്റെ അവകാശവാദം ശുദ്ധ തട്ടിപ്പാണെന്ന് തെളിഞ്ഞതായി സന്ദീപ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. ഡി പി ഐ ടി, അതായത് Department for Promotion of Industry and Internal Trade, ഇത്തരമൊരു റാങ്കിംഗ് പുറത്തിറക്കാറില്ല എന്നാണ് ആർ ടി ഐ മറുപടി കിട്ടിയതെന്നും മന്ത്രിയുടെ അവകാശവാദം തെറ്റെന്നും സന്ദീപ് വാചസ്പതി പറഞ്ഞു. സന്ദീപ് വാചസ്പതിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം ഒന്നാം സ്ഥാനം നേടിയെന്ന് തള്ളിമറിച്ച വ്യവസായ മന്ത്രി പി രാജീവും അത് ഏറ്റുപാടിയ മാധ്യമങ്ങളും അത് കേട്ട് അഴിഞ്ഞാടിയ അന്തമണികളും ഇതൊന്ന് വായിക്കണം. വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടിയാണിത്. ഡി പി ഐ ടി ഇത്തരമൊരു റാങ്കിംഗ് പുറത്തിറക്കാറില്ല. അതിനാൽ തന്നെ ഇത്തരമൊരു അവകാശവാദം ശുദ്ധ തട്ടിപ്പാണ്. ഈ അസംബന്ധത്തിന് മന്ത്രി തന്നെ നേതൃത്വം കൊടുത്തു എന്നതാണ് കേരളം അഭിമുഖീകരിക്കുന്ന ഗതികേട്. എ കെ ജി സെന്ററിന്റെ പേറോളിൽ പേരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇനിയെങ്കിലും വായനക്കാരോട് യാഥാർത്ഥ്യം തുറന്നു പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകണം. നേരത്തെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം ഒന്നാമതല്ലെന്ന് സന്ദീപ് വാചസ്പതി വാദിച്ചിരുന്നു. നിലവിലെ മോശം അവസ്ഥ പരിഹരിക്കുന്നതിന് നടപ്പാക്കിയ പരിഷ്കാരങ്ങളിൽ മുന്നിൽ വന്നതിനുള്ള ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവാർഡാണ് കേരളത്തിന് കിട്ടിയത്. ആകെ മുപ്പത് ഘടകങ്ങളാണ് പരിശോധിച്ചത്. അതിൽ ഒൻപതെണ്ണത്തിൽ ഒന്നാമതെത്തിയത് കേരളമാണെന്ന് മാത്രം. അതിൽ തന്നെ ബിസിനസ് കേന്ദ്രീകൃതമായി രണ്ട് ഘടകങ്ങൾ മാത്രമാണ് മെച്ചപ്പെട്ടത്. ബാക്കി ഏഴും പൗരകേന്ദ്രീകൃതമാണ്. വ്യാവസായിക സൗഹാർദ്ദ അന്തരീക്ഷത്തിന്റെ കാര്യത്തിൽ രാജ്യത്തെ സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ മൂന്നായി തിരിച്ചിട്ടുണ്ട്. അതിൽ മൂന്നാം ഗ്രൂപ്പിലാണ് കേരളം. ഈ അന്തരീക്ഷം മെച്ചപ്പെടുത്താൻ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ചില മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തി. അതിലാണ് കേരളം സ്ഥാനം മെച്ചപ്പെടുത്തിയതെന്ന് സന്ദീപ് വാചസ്പതി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിച്ചു. എന്നാൽ സർക്കാർ വാദം ഇങ്ങനെയാണ്: വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി സ്വീകരിച്ച നടപടികളുടെയും സംസ്ഥാനങ്ങളുടെ പ്രകടനത്തെയും ആധാരമാക്കി നാല് വിഭാഗങ്ങളായി തിരിച്ചാണ് റാങ്കിംഗ് നടത്തിയത്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേറെ മാർക്ക് ലഭിച്ച സംസ്ഥാനങ്ങളാണ് ടോപ്പ് പെർഫോമർ പട്ടികയിൽ ഇടം നേടിയത്. ഇതിൽ ഒൻപത് മേഖലകളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച കേരളം റാങ്കിങ്ങിൽ ഒന്നാമതെത്തി. ആന്ധ്രാപ്രദേശ് രണ്ടാമതും ഗുജറാത്ത് മൂന്നാമതുമാണ്. ആന്ധ്രാപ്രദേശിന് അഞ്ചും ഗുജറാത്തിന് മൂന്നും മേഖലകളിൽ മികവ് തെളിയിക്കാനാണ് കഴിഞ്ഞത്. ഒട്ടാകെ മുപ്പത് മേഖലകളിൽ നടത്തിയ വിലയിരുത്തലുകളിൽ ഒൻപത് മേഖലകളിലും കേരളം ഒന്നാം സ്ഥാനം നേടി ടോപ്പ് പെർഫോമറായി. ഏകജാലക സംവിധാനം, യൂട്ടിലിറ്റി അനുമതികൾ, റവന്യൂ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കുന്നതിലെ കാര്യക്ഷമത, ഗതാഗത സൗകര്യങ്ങൾ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സേവനം, നികുതി സംവിധാനത്തിലെ കാര്യക്ഷമത തുടങ്ങിയ മേഖലകളിലാണ് കേരളം ഒന്നാമതെത്തിയത്. കഴിഞ്ഞ തവണ നടത്തിയ വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ ഇരുപത്തിയെട്ടിൽ നിന്നും കേരളം പതിനഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. ആ സ്ഥാനത്ത് നിന്നാണ് ഇപ്പോൾ ഒന്നാം നിരയിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ചീഫ് സെക്രട്ടറി എന്നിവർ കൂടി പങ്കെടുത്ത് നടത്തിയ അവലോകനങ്ങൾ പുതിയ നേട്ടം കൈവരിക്കാൻ സഹായകമായതായും വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞിരുന്നു. വിവിധ വകുപ്പുകൾ, വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, സംരംഭക സംഘടനകൾ എന്നിവർ ചേർന്ന് നടത്തിയ കൂട്ടായ ശ്രമത്തിന്റെ ഫലമാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ നേട്ടം സംരംഭക ലോകത്തിനും ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ വകയുള്ളതാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു.